Boche Gold and Diamonds. Buy now, pay later.
Palakkad Kongad ഓട്ടോറിക്ഷയിൽ കാറിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥികൾ ഒരു മാസത്തിനു ശേഷം സ്കൂളിൽ തിരിച്ചെത്തി. ഈ ഒരു മാസത്തിനിടെയുണ്ടായ ഓണാഘോഷവും നബിദിന പരിപാടികളും വിദ്യാർത്ഥികൾക്കായി വീണ്ടും ഒരുക്കി സ്കൂളും രക്ഷിതാക്കളും നാട്ടുകാരും. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് കോങ്ങാട് ചല്ലിക്കൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ കോങ്ങാട് ഗവൺമെൻറ് യു പി സ്കൂളിലെ ഹസ്ന, സനക, ഫാത്തിമ, മുഹമ്മദ് ഹിസ്ബുല്ല, മുഹമ്മദ് മിൻഹാൻ എന്നീ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം സ്കൂളിലെത്തി. ചികിത്സ കഴിഞ്ഞെത്തിയ കുട്ടികൾക്ക് ഓണാഘോഷവും നബിദിന റാലിയും എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായി ഓണാഘോഷവും നബിദിന റാലിയും ഒരുക്കിയാണ് വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്. പുലിക്കളിയും കുമ്മാട്ടിക്കളിയും ദഫുമുട്ടും ആഘോഷമായി ഒരുക്കിയിരുന്നു. രാവിലെ മദ്രസ വിട്ട് വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. വിദ്യാർത്ഥികളുടെയും ഓട്ടോ ഡ്രൈവർ മുഹമ്മദ് സുഹൈലിൻ്റെയും ചികിത്സയ്ക്കായി നാട്ടുകാർ തന്നെയാണ് മുൻകൈയെടുത്തത്. ഗുരുതരമായി പരിക്കേറ്റവരുടെ ചികിത്സയ്ക്കായി നാട് ഒന്നിച്ചതോടെ എഴുപത് ലക്ഷത്തോളം രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു. സ്കൂൾ അധികൃതരും നാട്ടുകാരും പങ്കുചേർന്നതോടെ വരവേൽപ്പ് തീർത്തും ഉത്സവമായി മാറി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.